കേരളത്തിൻ്റെ ദേശീയോത്സവമായി കരുതപ്പെടുന്ന കാര്യം, അത് ഉസ്താദ് നേരത്തെ പറഞ്ഞ പോലെ കേരളപ്പിറവി അല്ലെങ്കിൽ സ്വാതന്ത്ര്യദിനം, അങ്ങനെ കേരളത്തിൻ്റെ സ്വന്തമായ എല്ലാവർക്കും പറ്റുന്ന ഒരു സംഗതിയാണെങ്കിൽ അതിലെ ഒരു ചർച്ച തന്നെ അർഹിക്കുന്നില്ല. അതേസമയം കേരളത്തിൻ്റെ ദേശീയോത്സവം എന്ന പേരിൽ കരുതപ്പെടുന്നത് കേരളം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ എത്രയോ കാലങ്ങളായി ഒരു മതവിഭാഗം ആഘോഷിച്ചിരുന്ന ഒരു ആഘോഷം കേരളത്തിൻ്റെ ദേശീയോത്സവമായി പ്രഖ്യാപിക്കപ്പെട്ടതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യത്തിൽ അവിടെ തന്നെ വേണമെങ്കിൽ മുസ്ലിങ്ങൾക്ക് എതിർക്കായിരുന്നു, ഒരു മതവിഭാഗത്തിൻ്റെ ആഘോഷം കേരളത്തിൻ്റെ ദേശീയോത്സവം ആക്കണ്ട എന്ന്. പക്ഷേ നമ്മൾ അതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒരു മതവിഭാഗത്തിൻ്റെ ആഘോഷം ആയി കാലങ്ങളായി വരുന്നൊരു കാര്യം, അവരിൽ തന്നെ രണ്ടഭിപ്രായം അതിലുണ്ട് എന്നാണ് തോന്നുന്നു. അത് പുതിയ കാലത്തൊക്കെ അത് സവർണർ അതിനെ വാമന ജയന്തിയായിട്ട് ആഘോഷിക്കണം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അപ്പോൾ എന്തായാലും കൃത്യമായ വിശ്വാസവും ഐതിഹ്യവും ഒക്കെ ഉള്ള ഒരു സംഗതിയാണ് കേരളത്തിൻ്റെ ദേശീയോത്സവം എന്ന ലേബലിൽ അല്ലെങ്കിൽ ആ പേരിൽ ഏറ്റെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ദേശീയോത്സവമായി കഴിഞ്ഞ സ്ഥിതിക്ക് അക്കാര്യത്തിൽ നമുക്ക് നേരത്തെ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒരു ദേശീയോത്സവം എന്ന നിലക്ക്, അല്ലെങ്കിൽ അതിനെ മതപരമായ ഒരു ആഘോഷമായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടാൽ മതിയോ എന്നത് ഒരു വ്യക്തത.
നിങ്ങൾ സൂചിപ്പിച്ച ഓണം പോലെയുള്ള സംഗതികൾ നേരത്തെ പറഞ്ഞു. അത് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, അവരുടെ മതപരമായ വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും അതിന് പിന്നിലുണ്ട്. ഓരോ ഓണക്കാലവും വരുമ്പോൾ നമ്മൾ കേരളത്തിലൊക്കെ പ്രധാനപ്പെട്ട പത്രങ്ങളിൽ തന്നെ ഹൈന്ദവ ആചാര്യന്മാർ എഴുതുന്ന ലേഖനങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കഴിഞ്ഞ ഓണത്തിനും അത്തരം ലേഖനം ഞാൻ വായിച്ചിട്ടുണ്ട്. നമ്മുടെ ഓണം ഹൈന്ദവ ആചാര്യർ എഴുതുന്നു. അവർ കൃത്യമായി ഓണത്തെ വിശദീകരിക്കുന്നത് അവരുടെ ചില മതപരമായ ബഹുദൈവ വിശ്വാസങ്ങളുമായുള്ള സങ്കല്പങ്ങളുടെ ഭാഗമാണ്. ആ നിലക്ക് അത് ഒരു ഹൈന്ദവ ആഘോഷം എന്ന നിലക്ക് തന്നെയാണ് നാം കാണുന്നത്. അതിൽ നിന്ന് പങ്കാളിത്തത്തിൽ നിന്ന് മുസ്ലിങ്ങൾ വിട്ടു നിൽക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ ഒരു ദേശീയ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബോധപൂർവമുള്ള ചില ഗൂഢാലോചനയുടെ ഭാഗമെന്ന് തന്നെ പറയാം. ചില മതപരമായ ചിഹ്നങ്ങളെ ദേശീയ ചിഹ്നമായി മൊത്തത്തിൽ പ്രഖ്യാപിക്കാനുള്ള വലിയൊരാലോചന നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടൊരു ദേശീയം എന്നുള്ളൊരു പൊതു പ്രസ്താവന ഒരു വിധി അങ്ങ് പുറപ്പെടുവിച്ചത് കൊണ്ട് മാത്രം അതിൻ്റെ മുഖം മാറുമെന്നുള്ള വിശ്വാസം നമുക്കില്ല. കാരണം അങ്ങനെയാകുമ്പോൾ പലതും മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലരുടെയൊക്കെ അതൊക്കെ രാഷ്ട്രീയ ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമാണെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പം ഏതെങ്കിലും മതത്തിൻ്റെയോ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസങ്ങളുടെ ചിഹ്നങ്ങളെയോ ദേശീയ ചിഹ്നങ്ങൾ എന്ന സ്വഭാവത്തിലേക്ക് അഡ്രസ്സ് ചെയ്യപ്പെട്ടത് കൊണ്ട് മാത്രം അതിൻ്റെ പിന്നിലുള്ള ദുരുദ്ദേശം തിരിച്ചറിയാത്തവരല്ല മുസ്ലിങ്ങൾ. അതുകൊണ്ട് കൃത്യമായി അതിൽ ബഹുദൈവ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്ന ആചാരമാണ്, അത്തരം ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ് എന്ന് നമ്മുടെ നാട്ടിലെല്ലാവർക്കും അറിയാം. അത്തരം ആചാരങ്ങളിൽ നിന്നും ആഘോഷങ്ങളിൽ നിന്നും മുസ്ലിങ്ങൾ വിട്ടുനിൽക്കുക തന്നെ വേണം. അതേസമയം കാലക്രമേണ ഏതോ ഒരു സാഹചര്യത്തിൽ ഏതൊരു മതവിശ്വാസികൾ തുടങ്ങി വെച്ച ഒരു ആഘോഷ പരിപാടി അതിൻ്റെ മതകീയ മുഖങ്ങളൊക്കെ അതിൽ നിന്ന് നഷ്ടപ്പെടുകയും അത് വിസ്മരിക്കപ്പെടുകയും ഇതങ്ങനെ ഒരു മതസങ്കല്പവുമായി ബന്ധപ്പെട്ടതല്ല എന്ന നിലയ്ക്ക് എല്ലാവരും വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം വരുമ്പോൾ അത് നാട്ടിൻ്റെ പതിവ് രീതി എന്ന നിലക്കാണ്. അപ്പോൾ പിന്നെ അത് മറ്റ് മതക്കാരുടെ മതാഘോഷം എന്ന അഡ്രസ്സ് അതിനില്ല. അത്തരം ഘട്ടം വരുമ്പോൾ സഹകരിക്കാം.
ഇനി നമ്മളെ പൂർവകാലത്തെ Muslim തലമുറകളുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ മമ്പുറത്ത് തങ്ങളുപ്പാപ്പൊക്കെ വഫാത്തായി ഒരുപാട് കാലം കഴിഞ്ഞിട്ടും എത്രയോ തലമുറകൾ കഴിഞ്ഞിട്ടും ഇന്നും നമ്മളെ നാട്ടിലൊക്കെയുള്ള അവിശ്വാസികളായ ആളുകൾ അവർ തങ്ങളുപ്പാപ്പാനോടൊക്കെ വലിയ ആദരവ് പുലർത്തുന്നതും വലിയ സ്നേഹം പുലർത്തുന്നതും കാണാം. ഞങ്ങളുടെ നാട്ടിൽ കുറച്ച് കൊല്ലം മുമ്പ് കേട്ടത് ഓർമ്മയുണ്ട്. വഹാബികൾ പരിപാടി നടത്താൻ വേണ്ടി ഒരു Muslim സഹോദരൻ്റെ സ്ഥലം ചോദിച്ചപ്പോൾ മമ്പുറത്ത് തങ്ങളെ കുറ്റം പറയാൻ വേണ്ടി സ്ഥലം തരൂല എന്ന് പറഞ്ഞ ഒരു സംഭവം കുറച്ച് മുന്നേ ഒരു 10-15 കൊല്ലം മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ വിധത്തിൽ വഹാബികളാണെങ്കിൽ അവർ മമ്പുറത്ത് തങ്ങളെ കുറ്റം പറയും എന്ന് അറിയുകയും മമ്പുറത്ത് തങ്ങളെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള ഒരു ബന്ധം തങ്ങളൊക്കെ മറ്റ് സമുദായങ്ങളുടെ മനസ്സിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് തങ്ങളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണെങ്കിൽ കേരളത്തിലെ പഴയകാല ആത്മീയ പുരുഷന്മാർക്കൊക്കെ അതുപോലത്തെ ഒരു ആദരവും ആശ്രയത്വവും ഇതര സമുദായങ്ങളിൽ ഉണ്ടായി നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് ആ പല കാരണങ്ങളാൽ അതിന് കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിമിഷപ്രിയ വിഷയത്തിലൊക്കെ ഉസ്താദ് ഇടപെട്ടപ്പോൾ ഉസ്താദിനെ കുറേം കൂടെ മറ്റുള്ളവരെ ആശ്രയമായി കാണുന്നു എന്ന ഒരു സാഹചര്യവും വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, മമ്പുറം തങ്ങളൊക്കെ ഇക്കാര്യത്തിൽ ഇത്തരം ഒരു ബന്ധം നിലനിർത്തണമെങ്കിൽ, അവരോടത്തരം ഒരു ബന്ധം നിലനിർത്തണമെങ്കിൽ അവർ ഇതര സമുദായങ്ങളുമായി എത്രത്തോളം സഹകരണത്തിൽ കഴിഞ്ഞിട്ടുണ്ടാകും, എങ്ങനെയായിരിക്കും വിശ്വാസപരമായ ആത്മീയമായ ഒരു വ്യക്തിത്വം പൂർണ്ണമായി സൂക്ഷിച്ചുകൊണ്ട്, ഇതൊരു കൃത്രിമമായ ബന്ധമാണെങ്കിൽ ഇത്രയും ആഴത്തിൽ നിലനിൽക്കൂലല്ലോ. അപ്പോൾ അത്രയും നല്ലൊരു ബന്ധം എങ്ങനെയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക? നമ്മളെ കാലത്തും നമ്മുടെ ആത്മീയ പുരുഷന്മാർക്കും വിശ്വാസികൾക്കും ഇതര സമുദായങ്ങളുമായി ആ ഒരു ബന്ധം എത്രത്തോളം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നത്.
അത് നമ്മളാദ്യം പറഞ്ഞല്ലോ, Islam മറ്റ് മതക്കാരോടും മാന്യമായി മനുഷ്യത്വപരമായ കാര്യങ്ങളിൽ സഹകരിച്ചും സഹായിച്ചുമാണ് ജീവിക്കേണ്ടത്. മുസ്ലിമിനത് കേവലം കാട്ടിക്കൂട്ടലല്ല, സ്വർഗം ലഭിക്കാനുള്ള സൽക്കർമ്മമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫീ കുല്ലി കബദിൻ റത്തുബത്തിൻ അജുറുൻ. സഹായമർഹിക്കുന്ന ഏതൊരാളെ സഹായിച്ചാലും മുസ്ലിമിൻ്റെ വിശ്വാസത്തിൽ അത് സ്വർഗം കിട്ടാൻ ഉപകരിക്കുന്ന പ്രവർത്തനം. ആ നേരത്തെ സൂചിപ്പിച്ച മഹാന്മാരുടെയൊക്കെ ഉള്ളിൽ ആ ആശയം കൃത്യമായി വേരൂന്നിയിരുന്നു. അത് പരമാവധി നമ്മളും പകർത്തേണ്ടതാണ്. നമ്മൾ അമുസ്ലിം സഹോദരങ്ങൾ രോഗികളായാൽ നമുക്കവരെ രോഗസന്ദർശനം നടത്താം. അമുസ്ലിം സഹോദരന്മാർ Muslim അമുസ്ലിം എന്ന വേർതിരിവില്ലാതെ രോഗസന്ദർശനം നടത്താം. ചികിത്സക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം എത്തിക്കാം. വീടിന് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീട് വെച്ച് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് സ്വർഗം കിട്ടാൻ ഉപകരിക്കുന്ന സൽക്കർമാണെന്ന് മനസ്സിലാക്കി മുസ്ലിങ്ങൾ വളരെ ആത്മാർത്ഥപൂർവം മമ്പുറന്തങ്ങളടക്കമുള്ള മഹാന്മാരായ നേതാക്കൾ കാണിച്ചു തന്ന ആ മാതൃക തന്നെ ഉൾക്കൊണ്ട് പരമാവധി വിശിഷ്യ ഇന്ന് ചിലരുടെ കുതന്ത്രങ്ങളിൽ മറ്റുള്ളവർ വീണു പോവാതിരിക്കാനും കൂടി ശ്രദ്ധിച്ചുകൊണ്ട് പരമാവധി നീതിപൂർവം സഹകരണ മനോഭാവത്തോടെ മനുഷ്യരെന്ന നിലക്കുള്ള എല്ലാ സഹകരണങ്ങളിലും നമ്മൾ സജീവമായി ശ്രദ്ധിക്കണം എന്നേ അതിന് പറയാനുള്ളൂ. ഇപ്പം നിമിഷപ്രിയയുടെ വിഷയം ഇവിടെ വന്നു. കാന്തപുരം ഉസ്താദ് കൃത്യമായി പറഞ്ഞു, മനുഷ്യത്വത്തിന് വില കൽപ്പിച്ച് മനുഷ്യൻ എന്ന നിലയ്ക്ക് ഇടപെട്ടതാണ്. പക്ഷേ ഇപ്പോഴും അതിൻ്റെ പിന്നിൽ വർഗീയത കണ്ടുകൊണ്ട് അത് കാന്തപുരം ഇടപെട്ടത് കൊണ്ട് വേറെ ഒരു രൂപത്തിലേക്ക് അതിൻ്റെ അഡ്രസ്സ് പോകുക എന്ന നിലക്ക് ആ നിമിഷപ്രിയയുടെ മോചനത്തിന് വരെ തടസ്സമാകുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഗതികൾ നമ്മുടെ നാട്ടിൽ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണല്ലോ. അതാ അപ്പം അതിന് കാര്യമായിട്ടിന് വേണ്ടത് രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയം തെറ്റല്ല, രാഷ്ട്രീയക്കാർ എന്നത് ആക്ഷേപിക്കപ്പെടേണ്ട വിഭാഗമല്ല. അവർ രാജ്യത്തിന് ആവശ്യമുള്ളവരാണ്. അവർ ഈ രാജ്യത്തെ മതേതരത്വ സ്വഭാവം നിലനിർത്തി പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കേണ്ടവരാണ്. അതേസമയം രാഷ്ട്രീയത്തിൽപ്പെട്ട ചില രാഷ്ട്രീയക്കാരുടെ കുതന്ത്രങ്ങളിൽ പെട്ടുപോകാതെ മതക്കാരെ പരസ്പരം തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യം വരുമ്പോൾ എല്ലാ മതത്തിലെയും മതനേതൃത്വം കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കണം. ഒരു മതപരമായ ചേരിതിരിവും സംഘട്ടനവും വരാനുള്ള സാധ്യത മുന്നിൽ കാണുമ്പോൾ Muslim സമുദായത്തിലെ നേതാക്കളും ക്രിസ്തീയ ഹൈന്ദവ സമുദായങ്ങളുടെ എല്ലാം മതാധ്യക്ഷന്മാർ കൂടിയിരുന്നു കൊണ്ട് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുകയും പരസ്പരം തമ്മിൽ തല്ലരുതേ എന്ന് ഓരോ മത നേതാക്കളും അവരുടെ മതത്തിൻ്റെ അനുയായികളുമായി കൃത്യമായി പങ്കുവെക്കുകയും ചെയ്താൽ മതാധ്യക്ഷന്മാർ കൂടുതൽ സഹകരണ മനോഭാവത്തോടുകൂടി സൗഹാർദ്ദം നിലനിർത്താൻ ശ്രമിച്ചാൽ ഒരു പരിധിയോളം കലാപങ്ങളില്ലാതെയാക്കാൻ ശ്രമിക്കും. ഈ സന്ദർഭത്തിനനുസരിച്ച് ഞാൻ അത് കൂടി പറയാണ്, വർഗീയതയുടെ പേരിലോ ചേരിതിരിവിൻ്റെ പേരിലോ Islam ഇനെ ദുർവ്യാഖ്യാനം ചെയ്തോ വളരെ ഒറ്റപ്പെട്ട് Islam ഇൻ്റെ പേരിൽ ആരെങ്കിലും അത്തരം ശ്രമങ്ങളിൽ ഏർപ്പെട്ടാൽ ഉടനെ Muslim മുഖ്യധാരാ നേതാക്കൾ ആ പ്രവർത്തനങ്ങളെ തള്ളിപ്പറയാറുണ്ട്. അതിൽ Islam ഉമായി ബന്ധമില്ലെന്ന് കൃത്യമായി പറയാറുണ്ട്. ഇതുപോലെ എവിടെയെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും വർഗീയതയും സമുദായ സംഘട്ടനത്തിനും ആക്കം കൂട്ടുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ എല്ലാ മത നേതാക്കളും പൂർണ്ണ അർത്ഥത്തിൽ അവരുമായി മാറ്റി നിർത്തുകയും അവരെ തള്ളിപ്പറയുകയും അതല്ല Islam എന്ന് പറയുകയും അതല്ല ഈ മതം എന്ന് പറയുകയും അവരെ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യണം. എനിക്ക് തോന്നിപ്പോകാറുണ്ട്, ഒരു പക്ഷേ ഞാൻ അത്രത്തോളം വാർത്ത ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, Islam ഇൻ്റെ പേരിൽ ആരെങ്കിലും തീവ്രവാദ സൗഹാർദ്ദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ അങ്ങനെ ചെയ്യരുതേ എന്ന് പറയാൻ വേണ്ടി Muslim സംഘടനകൾ ക്യാമ്പയിൻ നടത്താറുണ്ട്. Muslim നേതാക്കൾ അത് തുറന്നു പറയാറുണ്ട്. മറ്റു ചില സമുദായങ്ങളുടെ പേരിൽ ആരെങ്കിലും കലാപ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ അത് ശരിയല്ലെന്ന് പറയാൻ ഇതര സമുദായങ്ങളുടെ നേതാക്കൾ അത്രത്തോളം ജാഗ്രത പുലർത്തുന്നില്ലേ എന്ന് തോന്നിപ്പോകാറുണ്ട്. ഒരു ബഹുസ്വര സമൂഹത്തിലെ സൗഹാർദ്ദ ചർച്ചയായതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ രാജ്യം തകരാതിരിക്കാൻ, നമ്മളുടെ വിവിധ സമുദായക്കാരായ മനുഷ്യർ പരസ്പരം തമ്മിൽ തല്ലി തീരാതിരിക്കാൻ എല്ലാ മതാധ്യക്ഷന്മാരും കൂടുതൽ ജാഗ്രത പുലർത്തുകയും കലാപങ്ങളുണ്ടാക്കാൻ ഏത് മതത്തിൽപ്പെട്ട ഒരു ശ്രമം നടത്തുമ്പോഴും അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ഇല്ലെങ്കിൽ അവരെ മാറ്റി നിർത്താനും എല്ലാ മത നേതൃത്വവും തയ്യാറാവണമെന്ന് സാന്ദർഭികമായി ആവശ്യപ്പെടുകയാണ്.